സ്വതന്ത്ര ഭാരതത്തിന്റെ പൂർവ്വ രാഷ്ട്രപതി ശ്രീ APJ Abdul Kalam ഓർമ്മയായിട്ട് 9 വർഷങ്ങൾ. രാമേശ്വരത്തിന്റെ മണ്ണിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് എളിമയോടെ നടന്നു കയറിയ ഭാരതത്തിന്റെ ശാസ്ത്രപ്രതിഭ, ജനകീയനായിരുന്ന രാഷ്ട്രപതി, ഒരു തലമുറയെ തന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ക്രാന്തദർശി, ഭാരതത്തിന്റെ സ്വപ്നങ്ങൾക്ക് അഗ്നിച്ചിറക് തുന്നിയ മഹാത്മാവ്, ഇന്ത്യൻ യൗവനത്തിന് ലാളിത്യം, സത്യസന്ധത എന്നിവ പഠിപ്പിച്ച കർമ്മനിരതനായ ധിഷണാശാലിയായിരുന്നു അബ്ദുൽ കലാം. രാജ്യത്തിന്റെ രാഷ്ട്രപതി പദത്തിൽ ഇരിക്കുമ്പോഴും കൊച്ചുകുട്ടികളോട് പോലും അനുഭാവപൂർവ്വം പെരുമാറിയിരുന്ന വിശിഷ്ട വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ 11-ാമത് രാഷ്ട്രപതിയായിരുന്ന അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം എന്ന ഡോക്ടർ APJ Abdul Kalam തന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകളുടെ അവസാന ഭാഗത്ത് സ്വയം ഇങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. രാമേശ്വരം ദ്വീപിലെ മോസ്ക് സ്ട്രീറ്റിൽ 100 വർഷത്തിലേറെ കാലം ജീവിച്ച് അവിടെ തന്നെ മൃതിയടഞ്ഞ ജൈനുലാബ്ദീന്റെ പുത്രന്റെ കഥ, തന്റെ സഹോദരനെ സഹായിക്കാനായി വർത്തമാനപത്രങ്ങൾ വിറ്റ് നടന്ന ഒരു ബാലന്റെ കഥ, ശിവസുബ്രഹ്മണ്യ അയ്യരാലും അയ്യാദുരൈ സോളമനാലും വളർത്തിയെടുക്കപ്പെട്ട ശിഷ്യന്റെ കഥ, പണ്ടാലിയെ പോലെയുള്ള അധ്യാപകർ പഠിപ്പിച്ച വിദ്യാർത്ഥിയുടെ കഥ, MGK മേനോനാൽ കണ്ടെത്തപ്പെട്ട് ഐതിഹാസികനായ പ്രൊഫസർ വിക്രം സാരാഭായിയാൽ വളർത്തപ്പെട്ട എഞ്ചിനീയറുടെ കഥ, പരാജയങ്ങളാലും തിരിച്ചടികളാലും പരീക്ഷിക്കപ്പെട്ട ഒരു ശാസ്ത്രജ്ഞന്റെ കഥ, അതിവിദഗ്ധരുടെ വലിയൊരു ടീമിനാൽ പിന്തുണയ്ക്കപ്പെട്ട ഒരു ലീഡറുടെ കഥ. ഈ കഥ എന്നോടൊപ്പം അവസാനിക്കും. ലൗകികമായി എനിക്ക് ആരും പിന്തുടർച്ചാവകാശി ഇല്ല. ഞാനൊന്നും നേടിയിട്ടുമില്ല, ഒന്നും നിർമ്മിച്ചിട്ടുമില്ല, ഒന്നും കൈവശം വെക്കുന്നുമില്ല. കുടുംബമോ പുത്രന്മാരോ പുത്രിമാരോ ഒന്നും. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് മോസ്ക് സ്ട്രീറ്റിലെ ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ 1931 ഒക്ടോബർ 15-ന് ജൈനുലാബ്ദിന്റെയും ആഷിയമ്മയുടെയും ഇളയ പുത്രനായാണ് APJ Abdul Kalam ജനിച്ചത്. Sheward School, Saint Joseph College, Madras Institute of Technology എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1960-ൽ DRDOയുടെ ശാസ്ത്രജ്ഞനായിട്ടാണ് കലാമിന്റെ സുദീർഘമായ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം. കലാമിന്റെ പ്രതിഭ കണ്ടറിഞ്ഞ പ്രമുഖ ശാസ്ത്രജ്ഞനായിരുന്ന ഡോക്ടർ വിക്രം സാരാഭായി താൻ നേതൃത്വം നൽകിയിരുന്ന Indian National Committee for Space Research എന്ന സ്ഥാപനത്തിൽ ചേരുവാനായി അദ്ദേഹത്തെ ക്ഷണിച്ചു. അദ്ദേഹം തുമ്പയിൽ ഒരു വിക്ഷേപണ കേന്ദ്രം തുടങ്ങാൻ കലാമിനെ ഏൽപ്പിച്ചു. അങ്ങനെ 1969-ൽ ISROയിലേക്ക് എത്തിപ്പെട്ട കലാമിന്റെ പ്രധാന കർമ്മമണ്ഡലങ്ങളിലൊന്നായി തുമ്പ മാറുകയായിരുന്നു. 1982-ൽ DRDOയിൽ ചേർന്ന് കലാം വിജയകരമായ നിരവധി മിസൈലുകൾ നിർമ്മിക്കുന്ന പ്രോജക്റ്റുകൾ ആസൂത്രണം ചെയ്തു. അത് അദ്ദേഹത്തിന് മിസൈൽ മാൻ എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. ആ വിജയങ്ങളിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ അഗ്നിയും ഉൾപ്പെടുന്നു.
Turning Point: A Journey Through Challenges എന്ന പുസ്തകത്തിന്റെ ആമുഖത്തിൽ കലാം ഇങ്ങനെ കുറിച്ചു: രാജാജി മാർഗിൽ നിന്നുമിറങ്ങി രാഷ്ട്രപതി ഭവൻ വിടുമ്പോൾ എനിക്കെടുക്കാൻ രണ്ട് സ്യൂട്ട് കേസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാണുന്നവർക്കെല്ലാം ഒരേ ചോദ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്? വീണ്ടും അധ്യാപനത്തിലേക്ക് തിരിച്ചു പോകുമോ? സക്രിയ ജീവിതത്തിൽ നിന്ന് ഞാൻ വിരമിക്കുമോ? രാമേശ്വരത്തെ തെരുവോരങ്ങളിൽ പത്രം വിറ്റ് നടന്ന ബാലൻ രാജ്യത്തിന്റെ പ്രഥമ പൗരനായി മാറിയത് 2002-ലാണ്. വിരമിച്ചതിനു ശേഷം തന്റെ ഇഷ്ടമേഖലകളായ അധ്യാപനം, എഴുത്ത്, പ്രഭാഷണം, പൊതുജന സേവനം തുടങ്ങിയവയിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. Indian Institute of Management Ahmedabad, Indian Institute of Management Indore എന്നിവിടങ്ങളിൽ അധ്യാപകനും Thiruvananthapuram Indian Institute of Space Science and ടെക്നോളജിയുടെ വൈസ് ചാൻസലറുമായിരുന്നു അദ്ദേഹം. 30-ഓളം സർവകലാശാലകളിൽ നിന്നും അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഭാരത സർക്കാർ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ നൽകിയും അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. 1981-ൽ പത്മഭൂഷൺ, 1990-ൽ പത്മവിഭൂഷൺ, 1997-ൽ ഭാരതരത്നം എന്നീ ബഹുമതികളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. 2015 ജൂലൈ 27-ന് വൈകിട്ട് 7 മണിക്ക് ഷില്ലോങ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിനിടെ തന്റെ 84-ാം വയസ്സിൽ കുഴഞ്ഞു വീണായിരുന്നു ഇന്ത്യയുടെ മിസൈൽ മാൻ അന്തരിച്ചത്. ആദരവോടെ പ്രണാമം.